നിലനിർത്തിത്തരണേ പടച്ചവനെ. നടന്നങ്ങനെ പോകുമ്പോ എല്ലാവരോടും പുഞ്ചിരിച്ച് അവർക്കെല്ലാം സലാം പറഞ്ഞ് ആ നല്ല മുഅ്മിനീങ്ങളുടെ ഗുണം കാണിച്ച് പടച്ച തമ്പുരാനെ ചുണ്ടിൽ ദിക്റുകളും ഖുർആന്റെ വചനങ്ങളും ആ നല്ലൊരു നടത്തവും തൂമന്നഹാസവും ബഹുമാനപ്പെട്ട മൊയ്തു ഉസ്താദിനെ പോലെ ഞങ്ങളെയൊക്കെ സൽസ്വഭാവികളിൽ പെടുത്തിത്തരണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ പറ്റി പകല് ജനങ്ങളോട് പറയുന്നു, രാത്രിയിൽ പച്ച മനുഷ്യരുടെ സങ്കടങ്ങളെപ്പറ്റി അള്ളാഹുവോട് പറയുന്നു. ഇതല്ലേ ഈ പുണ്യം നിറഞ്ഞ ജന്മങ്ങൾ. അവരുണ്ടായാ മതി, ഒരു നാടിന്റെ വെളിച്ചം അവരു തന്നെ. ഖുലൂബുഹും മസാബിഹുദ്ദുജാ. പ്രസംഗിച്ചു ഒച്ച വെക്കണമെന്നില്ല, ആ പാവം മനുഷ്യരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള വെളിച്ചം മതി. കുറ്റാക്കൂരിരുട്ടിലും ആ നാട്ടിന് കാവലാക്കാൻ ആയിരക്കണക്കിന് മലക്കുകളെ അള്ളാഹു പറഞ്ഞയക്കാൻ ആ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള വെളിച്ചത്തിന് തെളിച്ചമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഒരു നല്ല ഉസ്താദ് അള്ളാഹുവേ, ഏത് ഉസ്താദ് വന്നാലും കൈമടക്കു കൊടുക്കുന്നു, ഏത് പാവം വന്ന് ചോദിച്ചാലും കയ്യിലുള്ളതൊക്കെ എടുത്തു കൊടുക്കുന്നു, ഏത് പിരിവിനും തന്നെ വന്നു കാണുന്നവർക്ക് നല്ല സന്തോഷത്തോടെ പ്രത്യേകം പ്രത്യേകം ഹദിയകൾ നൽകുന്നു. മർക്കസിലെ പൈസയുണ്ടാകും, കുറ്റ്യാടി സിറാജിലേക്ക് ചെല്ലുമ്പോൾ കയ്യിൽ കുറേ പൈസയുണ്ടാകും. വില്യാപ്പള്ളി ഉസ്താദ് മർക്കസിലേക്ക് വരുമ്പോ ഇത് മൊയ്തുവിലാറ് തന്നതാണെന്ന് പറഞ്ഞു മാറ്റിവെക്കാൻ കുറച്ച് കവറുകളും പണത്തിന്റെ കെട്ടുമൊക്കെ ഉണ്ടാകും. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കിടയിൽ നിഷ്കർമ്മ നിഷ്കാമകർമ്മിയായി ജീവിച്ച് വെളിച്ചം തന്ന് കടന്നുപോയ ആ ഖുർആനെ സ്നേഹിക്കുന്ന ഹൃദയത്തിൽ ഈമാന്റെ വെളിച്ചം ഞങ്ങൾക്കു കാണിച്ചു തന്ന നല്ല മനുഷ്യന്റെ പേരിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് അഫ്ളലുൽ അഅ്മാൽ അൽ ഹുബ്ബു ഫില്ലാഹ്, ഈമാന്റെ പേരിലുള്ള മഹ